Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ കഴിവുകളെ ആത്മാർത്ഥമായിട്ട് അംഗീകരിക്കണം, അങ്ങനെയല്ലേ വേണ്ടത്? വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ കുടുംബത്തിൽ നടന്നൊരു വളകാപ്പ് സീമന്തത്തിനെയാണ്. അപ്പം അന്ന് നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഹസ്ബൻഡിൻ്റെ ചിറ്റയുടെ വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നേ. ഹസ്ബൻഡിന് ചിറ്റ, എനിക്ക് അത്ത, അങ്ങനെയാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേക്കും കുറേ കാഴ്ചകൾ അവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. ഇനി ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്ന കാഴ്ചകളുണ്ടല്ലോ, ഇന്ന് രാവിലെ എനിക്ക് അത്ത ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്ത് അയച്ചു തന്നതാണ്. ഞാൻ അന്ന് പിന്നെ ക്ലിയറായിട്ട് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് കുറച്ചും കൂടെ രാവിലത്തെ കാഴ്ചകളൊന്ന് കാണണമെന്നുള്ള ആഗ്രഹം കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് പറഞ്ഞതാണ്. അങ്ങനെ എനിക്ക് രാവിലെ എടുത്ത് തന്ന് എടുത്തിട്ട് ഡോക്യുമെൻ്റായിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് കേട്ടോ. വേറൊന്നുമല്ല, ഇവിടെ ഉണ്ടല്ലോ ഫുള്ള് ചെടികളാണേ, പല തരത്തിലുള്ള ചെടികളൊക്കെയാണ്. പിന്നെ എടുത്ത് പറയത്തക്ക കുറേ കാഴ്ചകളും കുറേ കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. സ്പെഷ്യലായിട്ട് പറയേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഹസ്ബൻഡ് ചിറ്റപ്പനില്ലേ, മാമൻ നല്ല അടിപൊളിയായിട്ട് നല്ല ക്രിയേറ്റീവായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. പാഴ്വസ്തുക്കൾ ഒന്നും തന്നെ കളയില്ല, എല്ലാത്തിനകത്തും പുതുമയുള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ കണ്ടുപിടിച്ച് നല്ല ഐഡിയ പരമായിട്ട് ചെയ്യുന്ന ഒരാളാണേ. ഇവിടെ ഒന്ന് രണ്ട് കുളങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. മാമൻ വെറുതെ ഇരിക്കത്തില്ല, പണിക്ക് പോകാത്തതിൻ്റെ അന്ന് പുറ നേരത്തെ ഗൾഫിലൊക്കെ ആയിരുന്നു, പിന്നെ നാട്ടിൽ വന്നിട്ട് പ്ലംബിങ്ങിൻ്റെയൊക്കെ പണിക്ക് പോകും. സ്പെഷ്യലായിട്ട് പറയേണ്ട വേറൊരു കാര്യമുണ്ട്. പഴയ എൻ്റെ കുക്കിംഗ് വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, ഞങ്ങളുടെ അടുക്കളയിലെ വാൾപേപ്പറൊക്കെ ഒട്ടിച്ച് തന്നത് മാമനായിരുന്നു കേട്ടോ. അങ്ങനെ ദേ കുളങ്ങളൊക്കെ ഇവിടെ കുറേ കുഴിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല രസമുണ്ട്. അപ്പം ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ പുതിയൊരു കുളത്തിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ കാഴ്ചയൊക്കെ ഞങ്ങൾക്ക് കൊണ്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം ഇൻ്റർലോക്കൊക്കെ മാമൻ തന്നെ തന്നെ ചെയ്യും കേട്ടോ. അതെന്ന് വെച്ചാലും അതിൻ്റെ മോൾഡും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും അതൊക്കെ മോൾഡ് ഉണ്ടാക്കിയിട്ട് തന്നെ ഇതേപോലത്തെ ഈ ഒരു ചെടിച്ചട്ടിയൊക്കെ ഇല്ലേ, അതും ചെയ്യുന്നതാണ്. പലതരത്തിലുള്ള ആമ്പലുകളൊക്കെ ഉണ്ട്, രണ്ട് മൂന്ന് തരത്തിലുള്ള ആമ്പലും അതുപോലെ തന്നെ നല്ല വിടർന്ന് നിൽക്കുന്ന താമരയും ഒക്കെ ഉണ്ട്. ഈ കുളത്തിലൊക്കെ ഉണ്ടല്ലോ കുഞ്ഞു കുഞ്ഞു മീനുകളാണേ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ ഒരു കുളത്തിൻ്റെ പണി നടക്കുകയാണെന്ന്. അതെങ്ങനെയാണ് സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ, എനിക്കതൊന്നും കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല. ഫുള്ള് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോയോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു വ്ളോഗിനകത്ത് തിരികെ കയറ്റി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ താമരയ്ക്കകത്തൊക്കെ മുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതുപോലെ താമര വിരിഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു താമര വിരിഞ്ഞ് നിൽക്കുന്നതിൻ്റെ വീഡിയോ ഇന്നെടുത്തതൊന്നും അല്ല, കുറേ നാൾ മുമ്പ് പിന്നെ എടുത്തതാണ്. അപ്പം ഞാനിങ്ങനെ വ്ളോഗിനകത്ത് കാണിക്കുന്നതൊക്കെ പറഞ്ഞപ്പോൾ പാവം അത്ത രാവിലെ തന്നെ പഴയ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ തപ്പിപ്പിടിച്ച് എനിക്കിന്ന് അയച്ചു തന്നേ. കാരണം ഈ ഒരു കാഴ്ച ഈ ലോകം കാണാൻ പറ്റുന്ന രീതിയിൽ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ അവർക്ക് സന്തോഷമാണ്, എനിക്ക് സന്തോഷമാണ്. പിന്നെ ഞങ്ങളിതേ വീട്ടിനുള്ളിലേക്ക് കയറി. ഇവിടെ ഒരു പുതിയ അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുഞ്ഞു പട്ടിക്കുട്ടി മിട്ടു. അപ്പോൾ ഉണ്ടല്ലോ, എനിക്ക് പട്ടിക്കുട്ടിയൊക്കെ എടുക്കാൻ ഭയങ്കര പേടിയാണ്. പക്ഷേ എനിക്ക് ഇവനെ കണ്ടപ്പം എടുത്തോളാൻ വയ്യ കേട്ടോ. അങ്ങനെ ദേ ഞാൻ എടുത്തു. കുറേ സമയം എടുത്ത് പിടിച്ചിട്ട് ഞാൻ പിടിച്ചതിൻ്റെ വെപ്രാളം കൊണ്ടാണോ എന്തോ അവൻ ഞെരിവിരി ഉള്ളിയെന്നത് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ദേ ഇതുപോലൊരു അക്വേറിയം പോലെയൊക്കെ ഉണ്ട്, അതിനകത്ത് സ്രാവൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറേ സമയം അവിടെ ഇരുന്നിട്ട് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പുറത്തോട്ടിറങ്ങി. ഈ ഒരു കാഴ്ചയാണ് കേട്ടോ ഇവിടെ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് കാണിച്ചു തരേണ്ടത്. ഇത് നെയ്ത്തുകാരുടെ തറിയുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യം, എനിക്ക് അതിൻ്റെ കറക്റ്റ് പേരൊന്നും അറിയത്തില്ല. അറിയാമെന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാം. ആമ്പലൊക്കെ ദേ വിരിഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. ആ ഒരു തറി പോലിരിക്കുന്ന ഒരു സംഭവത്തിലില്ലേ, ശരിക്കും ചുറ്റും ഇങ്ങനെ ഈ ചെടിച്ചട്ടിയിൽ ചെടി വെച്ചേക്കും. അപ്പം നമ്മളിവിടെ വരുമ്പോഴേ ഇതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റേജാണ് ഈ കുളത്തിൻ്റെയൊക്കെ. അപ്പം ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ കാണിച്ചത് ഇന്നത്തെ കാഴ്ചകളാണേ. അതുപോലെ തന്നെ അവരുടെ വീട്ടിലോട്ട് കയറുന്ന ആ എൻട്രൻസിലുണ്ടല്ലോ ഇതേപോലെ ആർച്ചിൻ്റെ ഷേപ്പിൽ പലതരത്തിലെ കടലാസ് ചെടി, ഒരു നാലഞ്ച് അഞ്ചാ ആറേണ്ണം ഉണ്ടെന്ന് തോന്നുന്നു ടൈപ്പുകൾ ഇങ്ങനെ പിന്നെ എല്ലാം കൂടെ കൂട്ടി കലർത്തി വെച്ചേക്കുക. ശരിക്കും പൂത്ത് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു സംഭവം എന്താണെന്ന് പിടികിട്ടിയോ? ആട്ടുകല്ലും അമ്മിക്കൊഴിവും അതിനെ പോലും മാവൻ വെറുതെ വിട്ടിട്ടില്ല കേട്ടോ. പിന്നെ ആ മോളിലത്തെ ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മോൾഡ് ഇല്ലാതെ ചെയ്തതാണ് കേട്ടോ. ശരിക്കും ഈ ഒരു കഴിവിനെ നമ്മൾ ശരിക്കും അംഗീകരിക്കണ്ടേ. ഇത് മാത്രമല്ല കേട്ടോ, പച്ചക്കറി തോട്ടമുണ്ട്. ഇഷ്ടമാതിരി കാന്താരി ഇവിടെ ഉണ്ടായിരുന്നു. പണ്ടൊക്കെ അത്ത വീട്ടിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരിയും കാന്താരിയെ കൊണ്ടുവരുമായിരുന്നേ. ഇപ്പോൾ ഇല്ല, ഇനിയിപ്പം പിടിച്ച് വരണം അത്രയേ ഉള്ളൂ. ഈ ഒരു ചെടിയുടെ പേരെനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ അറിയാമെന്നുള്ളവർ കമൻറ്റിലിടണം. അത് കാണാൻ നല്ല ഭംഗിയാണ് വിരിഞ്ഞ് നിൽക്കുന്നത്. ഇതെന്ന് വെച്ചാൽ മുറ്റത്തുള്ള ഒരു കുഞ്ഞു കുളം കേട്ടോ. അതിനകത്ത് കുറേ കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട്. അതിലും ഇതേപോലെ ആമ്പലൊക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും അത്തയോട് പറയും, ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങ്. ഞാൻ ഞാനൊരു പേരും സജസ്റ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം പറഞ്ഞ് തുടങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എന്നൊക്കെ എൻ്റെ അടുത്ത് എപ്പോഴും പറയും. പിന്നെ ഈ ഹസ്ബൻഡ് ചിറ്റയെ മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ കല്യാണ വ്ളോഗിൽ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ബസ്സിലൊക്കെ പിള്ളേരുടെ കൂടെ നിന്ന് കളിച്ച് ഭയങ്കര വൈബായിട്ട് നിന്നൊരു അത്തയാണ് കേട്ടോ. പിന്നെ ഏറ്റവും വൃത്തിയായിട്ട് അടുക്കള സൂക്ഷിക്കുന്നത് ഞാൻ വേറെ ഇത്രയും ഭംഗിയായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് സാധനങ്ങളൊക്കെ അടുക്കി വെച്ചേക്കുന്നതും. തൊണ്ടും വിറകും വരെ ഒന്നും തറയിലില്ല, എല്ലാം മേളിലാണ് വെച്ചേക്കുന്നത്. എടുക്കുന്നത് എടുത്ത സ്ഥാനത്ത് വെച്ച് അങ്ങനെ നല്ല അടിപൊളിയായിട്ടാണ് വെച്ചേക്കുന്നത്. ഇപ്പോൾ ദേ ഒരു കുഞ്ഞ് തൊട്ടിലും കൊണ്ട് വെച്ചിട്ടുണ്ട്, മിട്ടുക്കുട്ടന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞങ്ങളിതേ മേളിലോട്ട് കയറി. അവിടെ ആണെങ്കിലേ ഇങ്ങനെ കൊല കൊലയായിട്ട് മുന്തിരിങ്ങയൊക്കെ കായ്ച്ച് കിടപ്പുണ്ടേ. പക്ഷെ എല്ലാം വിളഞ്ഞ് വന്നിട്ടില്ല. കോഴിക്കൂടും വെച്ചിട്ടുണ്ട് കേട്ടോ മേളിൽ. അപ്പം കോഴികളെയൊക്കെ മേളിൽ തന്നെ തുറന്ന് വിടുന്നു. അപ്പം ഞാൻ ചോദിച്ചു ഇതൊക്കെ താഴെ പോകത്തില്ലേ എന്ന് വെച്ചപ്പം ഇല്ല കുഴപ്പമില്ല അവിടെ നിന്നോളൂന്ന്. അപ്പോൾ ഇത് ചിറ്റയുടെ മോളാണ്. അപ്പം മോളിപ്പം പ്ലസ് ടുവിന് പഠിക്കുകയാണ്. മോനുണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ അവൻ്റെ റൂമിൽ കയറി വീഡിയോ ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി. കാരണം അവൻ നല്ല അടിപൊളിയായിട്ട് വരയ്ക്കുന്നതാണേ. പിന്നെ കുറേ സമയം ഞങ്ങളവിടെ ഇരുന്നു, നല്ല സ്വീറ്റ് പഫ്സൊക്കെ കഴിച്ചു, പിന്നെ ചായയൊക്കെ കുടിച്ചു. ഇനിയിപ്പം ഞങ്ങൾക്ക് വീട്ടിലോട്ട് പോവാറായി. വീഡിയോയും വൈൻഡപ്പ് ചെയ്യാറായി. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ഈ ഒരു കഴിവിനെ എല്ലാവരും ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.